യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 2-ന്റെ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളും വാക്യങ്ങളുമാണുള്ളത്? ഉത്തരം: 3 ശീർഷകങ്ങളും 21 വാക്യങ്ങളും. 3 ശീർഷകങ്ങളും 21 വാക്യങ്ങളും. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം: പൗലോസിന് അംഗീകാരം. 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ് പൗലോസിന് അംഗീകാരം എന്ന ആദ്യ ശീർഷകത്തിലുള്ളത്. ഗലാത്തിയ 2:1. പിന്നീട് 14 വർഷത്തിനു ശേഷം ബാർണബാസിനോട് കൂടെ ഞാൻ വീണ്ടും ജെറുസലേമിലേക്ക് പോയി. തീത്തോസിനെയും കൂടെ കൊണ്ടുപോയിരുന്നു. ഗലാത്തിയ 2:1. കേപ്പായെ കണ്ടതിന് ശേഷം പിന്നീട് എത്ര വർഷം കഴിഞ്ഞാണ് പൗലോസ് ശ്ലീഹ ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം: 14 വർഷത്തിന് ശേഷം. 14 വർഷത്തിന് ശേഷം. 14 വർഷത്തിന് ശേഷം ആരോടുകൂടെയാണ് പൗലോസ് ശ്ലീഹ പിന്നീട് ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം: ബാർണബാസിനോടുകൂടെ. ബാർണബാസിനോടുകൂടെ. ബാർണബാസിനോട് കൂടെ 14 വർഷങ്ങൾക്ക് ശേഷം പൗലോസ് ശ്ലീഹ എവിടേക്കാണ് പോയത്? ഉത്തരം: ജെറുസലേമിലേക്ക്. ബർണബാസിനോടുകൂടെ 14 വർഷങ്ങൾക്ക് ശേഷം പൗലോസ് ശ്ലീഹ ജെറുസലേമിലേക്കാണ് പോയത്. ബാർണബാസിനോട് കൂടെ വീണ്ടും ജെറുസലേമിലേക്ക് പോയപ്പോൾ ആരെയാണ് പൗലോസ് ശ്ലീഹ കൂടെ കൊണ്ടുപോയത്? ഉത്തരം: തീത്തോസിനെ. തീത്തോസിനെയാണ് കൂടെ കൊണ്ടുപോയത്. ഗലാത്തിയ 2:2. ഒരു വെളിപാടനുസരിച്ചാണ് ഞാൻ പോയത്. അവിടുത്തെ പ്രധാനികളുടെ മുമ്പിൽ ഞാൻ വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം സ്വകാര്യമായി അവതരിപ്പിച്ചു. ഇത് ഞാൻ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഗലാത്തിയ 2:2. ഒരു വെളിപാടനുസരിച്ച് പൗലോസ് ശ്ലീഹ എവിടേക്കാണ് പോയത്? ഉത്തരം: ജെറുസലേമിലേക്ക്. ജെറുസലേമിലേക്ക്. എന്തനുസരിച്ചാണ് പൗലോസ് ശ്ലീഹ ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം: ഒരു വെളിപാടനുസരിച്ച്. ജെറുസലേമിലെ പ്രധാനികളുടെ മുമ്പിൽ പൗലോസ് ശ്ലീഹ രഹസ്യമായി അവതരിപ്പിച്ചത് എന്താണ്? ഉത്തരം: വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം. വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം. വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം ജെറുസലേമിലെ പ്രധാനികളുടെ മുമ്പിൽ പൗലോസ് ശ്ലീഹ അവതരിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം: സ്വകാര്യമായി. വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം ആരുടെ മുമ്പിലാണ് പൗലോസ് ശ്ലീഹ സ്വകാര്യമായി അവതരിപ്പിച്ചത്? ഉത്തരം: ജെറുസലേമിലെ പ്രധാനികളുടെ മുൻപിൽ. എന്തുകൊണ്ടാണ് ജെറുസലേമിലെ പ്രധാനികളുടെ മുമ്പിൽ വിജാതീയരുടെ ഇടയിൽ പ്രസംഗിക്കുന്ന സുവിശേഷം പൗലോസ് ശ്ലീഹ സ്വകാര്യമായി അവതരിപ്പിച്ചത്?
ഉത്തരം: പൗലോസ് ശ്ലീഹ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി. പൗലോസ് ശ്ലീഹ ഓടുന്നതും ഓടിയതും വ്യർത്ഥമാകാതിരിക്കാൻ വേണ്ടി. ഗലാത്തിയ 2:3. എന്നോട് കൂടെയുണ്ടായിരുന്ന തീത്തോസ് ഒരു ഗ്രീക്കുകാരനായിരുന്നിട്ടും പരിച്ഛേദനത്തിന് നിർബന്ധിക്കപ്പെട്ടില്ല. ഗലാത്തിയ 2:3. ഗലാത്യ 2:3-ൽ പരിച്ഛേദനത്തിന് നിർബന്ധിക്കപ്പെടാത്ത വ്യക്തി ആരാണ്? ഉത്തരം: തീത്തോസ്. തീത്തോസ് ആരാണ്? ഉത്തരം: ഒരു ഗ്രീക്കുകാരൻ. തീത്തോസ് ഒരു ഗ്രീക്കുകാരനാണ്. തീത്തോസ് ആരോടുകൂടെയായിരുന്നു? ഉത്തരം: പൗലോസ് ശ്ലീഹായോടുകൂടെ. തീത്തോസ് പൗലോസ് ശ്ലീഹായോട് കൂടെയായിരുന്നു. ഗലാത്യ 2:4. എന്നാൽ യേശുക്രിസ്തുവിലുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് ഞങ്ങളെ അടിമത്തത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് വ്യാജ സഹോദരന്മാർ രഹസ്യത്തിൽ കടന്നുകൂടി. ഗലാത്യ 2:4. രഹസ്യത്തിൽ കടന്നുകൂടിയതാരാണ്? വ്യാജ സഹോദരന്മാർ. യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്തതാരാണ്? ഉത്തരം: രഹസ്യത്തിൽ കടന്നുകൂടിയ വ്യാജ സഹോദരന്മാർ. രഹസ്യത്തിൽ കടന്നുകൂടിയ വ്യാജ സഹോദരന്മാർ. എന്തിനാണ് വ്യാജ സഹോദരന്മാർ രഹസ്യത്തിൽ കടന്നുകൂടിയത്? ഉത്തരം: യേശുക്രിസ്തുവിലുള്ള പൗലോസ് ശ്ലീഹായുടെയും മറ്റുള്ളവരുടെയും സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് അവരെ അടിമത്തത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്നതിന്. ഗലാത്യ 2:5. അവർക്ക് ഞങ്ങൾ നിമിഷനേരത്തേക്ക് പോലും വശപ്പെട്ടില്ല. അത് സുവിശേഷത്തിന്റെ സത്യം നിങ്ങൾക്കായി നിലനിർത്തേണ്ടതിനാണ്. ഗലാത്യ 2:5. അവർക്ക് ഞങ്ങൾ നിമിഷനേരത്തേക്ക് പോലും വശപ്പെട്ടില്ല. ആർക്ക്? ഉത്തരം: രഹസ്യത്തിൽ കടന്നുകൂടിയ വ്യാജ സഹോദരന്മാർക്ക്. രഹസ്യത്തിൽ കടന്നുകൂടിയ വ്യാജ സഹോദരന്മാർക്ക്. വ്യാജ സഹോദരന്മാർക്ക് പൗലോസ് ശ്ലീഹയും മറ്റുള്ളവരും എന്തുകൊണ്ട് നിമിഷനേരത്തേക്ക് പോലും വശപ്പെട്ടില്ല? ഉത്തരം: സുവിശേഷത്തിന്റെ സത്യം ഗലാത്യക്കാർക്കായി നിലനിർത്തേണ്ടതിന്. സുവിശേഷത്തിന്റെ സത്യം ഗലാത്യക്കാർക്കായി നിലനിർത്തേണ്ടതിന്. വ്യാജ സഹോദരന്മാർക്ക് നിമിഷനേരത്തേക്ക് പോലും വശപ്പെടാതിരുന്നതാരാണ്? ഉത്തരം: പൗലോസ് ശ്ലീഹ, ബാർണബാസ്, തീത്തോസ്. പൗലോസ് ശ്ലീഹ, ബാർണബാസ്, തീത്തോസ്. ഗലാത്യ 2:6. തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്ന അവരിൽ നിന്ന് എനിക്ക് കൂടുതലായി ഒന്നും ലഭിച്ചില്ല. അവർ എന്താണെന്ന് ഞാൻ ഗൗനിക്കുന്നേയില്ല. ദൈവം മുഖം നോക്കുന്നവനല്ലല്ലോ. ഗലാത്യ 2:6. എങ്ങനെയുള്ളവരിൽ നിന്നാണ് പൗലോസ് ശ്ലീഹായ്ക്ക് കൂടുതലൊന്നും ലഭിക്കാതിരുന്നത്? ഉത്തരം: തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്ന വ്യാജ സഹോദരന്മാരിൽ നിന്ന്. തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്ന വ്യാജ സഹോദരന്മാരിൽ നിന്ന്. തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്നവർ എന്താണെന്ന് താൻ ഗൗനിക്കുന്നേയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയാൻ കാരണമെന്താണ്? ഉത്തരം: ദൈവം മുഖം നോക്കുന്നവനല്ല, അതിനാൽ. മുഖം നോക്കാത്തവനാരാണ്? ഉത്തരം: ദൈവം. ഗലാത്യ 2:6-ൽ ദൈവത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: മുഖം നോക്കുന്നവനല്ല. മുഖം നോക്കുന്നവനല്ല.
ഗലാത്യ 2:7. പരിച്ഛേദിതർക്കുള്ള സുവിശേഷം പത്രോസിനെന്നതുപോലെ അപരിച്ഛേദിതർക്കുള്ള സുവിശേഷം എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. ഗലാത്യ 2:7. പരിച്ഛേദിതർക്കുള്ള സുവിശേഷം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആർക്കാണ്? ഉത്തരം പത്രോസിന്. അപരിച്ഛേദിതർക്കുള്ള സുവിശേഷം ആർക്കാണ് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം പൗലോസ് ശ്ലീഹായ്ക്ക്. പരിച്ഛേദിതർക്കുള്ള സുവിശേഷം പത്രോസിന് എന്നതുപോലെ അപരിച്ഛേദിതർക്കുള്ള സുവിശേഷം പൗലോസിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയവരാരാണ്? ഉത്തരം ജെറുസലേമിലെ പ്രധാനികൾ. ജെറുസലേമിലെ പ്രധാനികൾ. ഗലാത്യ 2:8. എന്തെന്നാൽ പരിച്ഛേദിതർക്കുള്ള പ്രേഷിതത്വം പത്രോസിലൂടെ നിറവേറ്റുന്നവൻ തന്നെ വിജാതീയർക്കു വേണ്ടി എന്നിലൂടെ പ്രവർത്തിക്കുന്നു. ഗലാത്യ 2:8. പരിച്ഛേദിതർക്കുള്ള പ്രേഷിതത്വം ആരിലൂടെയാണ് നിറവേറ്റപ്പെടുന്നത്? ഉത്തരം പത്രോസിലൂടെ. പത്രോസിലൂടെ. ആരാണ് വിജാതീയർക്ക് വേണ്ടി പൗലോസിലൂടെ പ്രവർത്തിക്കുന്നത്? ഉത്തരം പരിച്ഛേദിതർക്കുള്ള പ്രേഷിതത്വം പത്രോസിലൂടെ നിറവേറ്റുന്നവൻ. പരിച്ഛേദിതർക്കുള്ള പ്രേഷിതത്വം പത്രോസിലൂടെ നിറവേറ്റുന്നവനാണ് വിജാതീയർക്ക് വേണ്ടി പൗലോസിലൂടെ പ്രവർത്തിക്കുന്നത്. ഗലാത്യ 2:9. നേതൃസ്തംഭങ്ങളായി ഗണിക്കപ്പെട്ടിരുന്ന യാക്കോബും കേപ്പായും യോഹന്നാനും ദൈവത്തിന്റെ കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നുവെന്ന് കണ്ട് തങ്ങളുടെ കൂട്ടായ്മയുടെ വലത്തുകരം എനിക്കും ബർന്നബാസിനും നീട്ടിത്തന്നു. അങ്ങനെ വിജാതീയരുടെ അടുത്തേക്ക് ഞങ്ങളും പരിച്ഛേദിതരുടെ അടുത്തേക്ക് അവരും പോകാൻ തീരുമാനമായി. ഗലാത്യ 2:9. നേതൃസ്തംഭങ്ങളായി ഗണിക്കപ്പെട്ടിരുന്നവരാരാണ്? ഉത്തരം യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും. ദൈവത്തിന്റെ കൃപ പൗലോസിന് ലഭിച്ചിരിക്കുന്നു എന്ന് കണ്ടവർ ആരാണ്? ഉത്തരം യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും എന്താണ് കണ്ടത്? ഉത്തരം ദൈവത്തിന്റെ കൃപ പൗലോസിന് ലഭിച്ചിരിക്കുന്നു എന്ന്. ദൈവത്തിന്റെ കൃപ പൗലോസിന് ലഭിച്ചിരിക്കുന്നു എന്ന് കണ്ട് യാക്കോബും കേപ്പായും യോഹന്നാനും എന്താണ് ചെയ്തത്? കൂട്ടായ്മയുടെ വലത്തുകരം പൗലോസിനും ബർന്നബാസിനും നീട്ടിത്തന്നു. കൂട്ടായ്മയുടെ വലത്തുകരം പൗലോസിനും ബർന്നബാസിനും നീട്ടിത്തന്നു. വിജാതീയരുടെ അടുത്തേക്ക് ആര് പോകുവാനാണ് തീരുമാനമായത്? ഉത്തരം പൗലോസും ബർന്നബാസും. പൗലോസും ബർന്നബാസും. പരിച്ഛേദിതരുടെ അടുത്തേക്ക് ആര് പോകുവാനാണ് തീരുമാനമായത്? ഉത്തരം യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും. ഗലാത്യ 2:10. പാവങ്ങളെപ്പറ്റി ചിന്ത വേണം എന്ന് മാത്രമേ ഞങ്ങളോട് അവർ ആവശ്യപ്പെട്ടുള്ളൂ. അതുതന്നെയാണ് എന്റെ തീവ്രമായ താൽപ്പര്യം. ഗലാത്യ 2:10.
പാവങ്ങളെപ്പറ്റി ചിന്ത വേണമെന്ന് പൗലോസിനോട് ആവശ്യപ്പെട്ടവർ ആരാണ്? ഉത്തരം: യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും. യാക്കോബും കേപ്പായും യോഹന്നാനും പൗലോസിനോടും മറ്റുള്ളവരോടും എന്താണ് പറഞ്ഞത്? ഉത്തരം: പാവങ്ങളെപ്പറ്റി ചിന്ത വേണം. പാവങ്ങളെപ്പറ്റി ചിന്ത വേണം. പൗലോസിന്റെ തീവ്രമായ താല്പര്യം എന്താണ്? ഉത്തരം: പാവങ്ങളെപ്പറ്റി ചിന്ത. പാവങ്ങളെപ്പറ്റി ചിന്ത വേണമെന്നുള്ളതാണ് പൗലോസിന്റെ തീവ്രമായ താല്പര്യം. ഗലാത്യ അധ്യായം 2-ന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: അഭിപ്രായ ഭിന്നത. 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് അഭിപ്രായ ഭിന്നത എന്ന രണ്ടാമത്തെ ശീർഷകത്തിലുള്ളത്. ഗലാത്യ 2:11. എന്നാൽ കേപ്പ അന്ത്യോക്യായിൽ വന്നപ്പോൾ അവനിൽ കുറ്റം കണ്ടതുകൊണ്ട് ഞാൻ അവനെ മുഖത്ത് നോക്കി എതിർത്തു. ഗലാത്യ 2:11. പൗലോസ് ശ്ലീഹ എപ്പോഴാണ് കേപ്പായെ എതിർത്തത്? ഉത്തരം: കേപ്പ അന്ത്യോക്യായിൽ വന്നപ്പോൾ. കേപ്പ അന്ത്യോക്യായിൽ വന്നപ്പോൾ. പൗലോസ് ശ്ലീഹ എവിടെ വെച്ചാണ് കേപ്പായെ എതിർത്തത്? ഉത്തരം: അന്ത്യോക്യായിൽ വെച്ച്. അന്ത്യോക്യായിൽ വെച്ചാണ് പൗലോസ് ശ്ലീഹ കേപ്പായെ എതിർത്തത്. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അന്ത്യോക്യായിൽ വെച്ച് കേപ്പായെ എതിർത്തത്? ഉത്തരം: അവനിൽ കുറ്റം കണ്ടതുകൊണ്ട്. കേപ്പായിൽ കുറ്റം കണ്ടതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അന്ത്യോക്യായിൽ വെച്ച് അവനെ എതിർത്തത്. കേപ്പ അന്ത്യോക്യായിൽ വന്നപ്പോൾ അവനിൽ കുറ്റം കണ്ടതുകൊണ്ട് പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് അവനെ എതിർത്തത്? ഉത്തരം: മുഖത്ത് നോക്കി. മുഖത്ത് നോക്കി. ഗലാത്യ 2:12. യാക്കോബിന്റെ അടുത്തുനിന്ന് ചിലർ വരുന്നതുവരെ അവൻ വിജാതീയരോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പോഴാകട്ടെ പരിച്ഛേദിതരെ ഭയന്ന് അവൻ പിന്മാറിക്കളഞ്ഞു. ഗലാത്യ 2:12. എപ്പോൾ വരെയാണ് കേപ്പ വിജാതീയരോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നത്? ഉത്തരം: യാക്കോബിന്റെ അടുത്തുനിന്ന് ചിലർ വരുന്നതുവരെ. യാക്കോബിന്റെ അടുത്തുനിന്ന് ചിലർ വരുന്നതുവരെ. യാക്കോബിന്റെ അടുത്തുനിന്ന് ചിലർ വന്നു കഴിഞ്ഞപ്പോൾ എന്തു സംഭവിച്ചു? ഉത്തരം: പരിച്ഛേദിതരെ ഭയന്ന് കേപ്പ പിന്മാറിക്കളഞ്ഞു. പരിച്ഛേദിതരെ ഭയന്ന് കേപ്പ പിന്മാറിക്കളഞ്ഞു. പരിച്ഛേദിതരെ ഭയന്ന് കേപ്പ എന്തിൽ നിന്നാണ് പിന്മാറിക്കളഞ്ഞത്? ഉത്തരം: വിജാതീയരോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നതിൽ നിന്ന്. വിജാതീയരോടൊപ്പം ഇരുന്ന് ഭക്ഷിച്ചിരുന്നതിൽ നിന്നാണ് കേപ്പ പിന്മാറിയത്. ഗലാത്യ 2:13. അവനോടൊത്ത് ബാക്കി യഹൂദന്മാരും കപടമായി പെരുമാറി. അവരുടെ കാപട്യത്താൽ ബാർണബാസ് പോലും വഴിതെറ്റിക്കപ്പെട്ടു. ഗലാത്യ 2:13. കേപ്പായോടൊത്ത് ആരാണ് കപടമായി പെരുമാറിയത്? ഉത്തരം: ബാക്കി യഹൂദന്മാർ. ബാക്കി യഹൂദന്മാർ കേപ്പായോടൊത്ത് കപടമായി പെരുമാറി. അവരുടെ കാപട്യത്താൽ ആരുപോലും വഴിതെറ്റിക്കപ്പെട്ടു? ഉത്തരം: ബാർണബാസ് പോലും. അവരുടെ കാപട്യത്താൽ ബാർണബാസ് പോലും വഴിതെറ്റിക്കപ്പെട്ടു. ആരുടെ കാപട്യത്താലാണ് ബാർണബാസ് പോലും വഴിതെറ്റിക്കപ്പെട്ടത്? ഉത്തരം: കേപ്പായുടെയും മറ്റ് യഹൂദരുടെയും. കേപ്പായുടെയും മറ്റ് യഹൂദരുടെയും കാപട്യത്താൽ.
ഗലാത്യ 2:14. അവരുടെ പെരുമാറ്റം സുവിശേഷ സത്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വച്ച് ഞാൻ കേപ്പായോട് പറഞ്ഞു, യഹൂദനായ നീ യഹൂദനെപ്പോലെയല്ല വിജാതീയനെപ്പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ യഹൂദരെപ്പോലെ ജീവിക്കാൻ വിജാതീയരെ പ്രേരിപ്പിക്കുന്നതിന് നിനക്കെങ്ങനെ സാധിക്കും? ഗലാത്തിയ 2:14. അവരുടെ പെരുമാറ്റം എന്തുമായി പൊരുത്തപ്പെടുന്നില്ല? ഉത്തരം: സുവിശേഷ സത്യവുമായി. സുവിശേഷ സത്യവുമായി. ആരുടെ പെരുമാറ്റമാണ് സുവിശേഷ സത്യവുമായി പൊരുത്തപ്പെടാത്തത്? ഉത്തരം: കേപ്പായുടെയും മറ്റു യഹൂദരുടെയും. കേപ്പായുടെയും മറ്റു യഹൂദരുടെയും. ഗലാത്യ അധ്യായം 2-ന്റെ മൂന്നാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം: വിശ്വാസത്തിലൂടെ നീതീകരണം. 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ് വിശ്വാസത്തിലൂടെ നീതീകരണം എന്ന ഈ മൂന്നാമത്തെ ശീർഷകത്തിലുള്ളത്. ഗലാത്യ 2:15. നാം തന്നെ യഹൂദരായി ജനിച്ചവരാണ്, വിജാതീയരിലെ പാപികളായിട്ടല്ല. ഗലാത്തിയ 2:15. നാം തന്നെ എങ്ങനെ ജനിച്ചവരാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: യഹൂദരായി. നാം തന്നെ യഹൂദരായി ജനിച്ചവരാണ്. നാം എങ്ങനെ ജനിച്ചവരല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: വിജാതീയരിലെ പാപികളായിട്ടല്ല. നാം വിജാതീയരിലെ പാപികളായിട്ടല്ല ജനിച്ചത്. ഗലാത്യ 2:16. എന്നിരിക്കലും നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെയല്ല, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. നിയമാനുഷ്ഠാനം വഴിയല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നീതീകരിക്കപ്പെടേണ്ടതിനാണ് നാം തന്നെയും യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത്. എന്തെന്നാൽ നിയമാനുഷ്ഠാനം വഴി ഒരുവനും നീതീകരിക്കപ്പെടുകയില്ല. ഗലാത്യ 2:16. നമ്മൾ യഹൂദരായി ജനിച്ചതാണെന്നിരിക്കലും എന്തിലൂടെ നീതീകരിക്കപ്പെടുകയില്ല? ഉത്തരം: നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെ. നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെ നീതീകരിക്കപ്പെടുകയില്ല. എന്തിലൂടെയാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ. നാം തന്നെയും എന്തിനാണ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത്? ഉത്തരം: ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നീതീകരിക്കപ്പെടേണ്ടതിന്. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നീതീകരിക്കപ്പെടേണ്ടതിനാണ് നാം തന്നെയും യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത്. നാം എന്തിലൂടെയാണ് നീതീകരിക്കപ്പെടേണ്ടത്? ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി. നാം ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് നീതീകരിക്കപ്പെടേണ്ടത്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം: എന്തെന്നാൽ ഒരുവനും ഡാഷ് നീതീകരിക്കപ്പെടുകയില്ല. ഉത്തരം: നിയമാനുഷ്ഠാനം വഴി. എന്തെന്നാൽ ഒരുവനും നിയമാനുഷ്ഠാനം വഴി നീതീകരിക്കപ്പെടുകയില്ല. ഗലാത്യ 2:17. എന്നാൽ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടാനുള്ള പരിശ്രമത്തിൽ തന്നെ നമ്മൾ പാപികളായി കാണപ്പെട്ടുവെങ്കിൽ ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷകനാണോ? ഗലാത്യ 2:17. ആരിൽ നീതീകരിക്കപ്പെടുവാനുള്ള പരിശ്രമത്തിലാണ് നമ്മൾ? ഉത്തരം: ക്രിസ്തുവിൽ. നമ്മൾ ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടുവാനുള്ള പരിശ്രമത്തിലാണ്.
എപ്പോൾ നമ്മൾ പാപികളായി കാണപ്പെട്ടുവെങ്കിൽ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടാനുള്ള പരിശ്രമത്തിൽ തന്നെ. ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടാനുള്ള പരിശ്രമത്തിൽ തന്നെ. ക്രിസ്തു എന്തിന്റെ ശുശ്രൂഷകനാണോ എന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യ 2:18-ൽ ചോദിക്കുന്നത്. ഉത്തരം: പാപത്തിന്റെ. ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷകനാണോ? ഗലാത്യ 2:18. തീർച്ചയായുമല്ല. ഞാൻ നശിപ്പിച്ചവ ഞാൻ തന്നെ വീണ്ടും പണിതുയർത്തുന്നുവെങ്കിൽ ഞാൻ അതിക്രമം കാണിക്കുകയാണ്. ഗലാത്യ 2:18. തീർച്ചയായും അല്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നതെന്താണ്? ഉത്തരം: ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷകനല്ല. തീർച്ചയായും ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷകനല്ല. എന്ത് ചെയ്യുന്നുവെങ്കിൽ താൻ അതിക്രമം കാണിക്കുകയാണ്? ഉത്തരം: ഞാൻ നശിപ്പിച്ചവ ഞാൻ തന്നെ വീണ്ടും പണിതുയർത്തുന്നുവെങ്കിൽ അതിക്രമം കാണിക്കുകയാണ്. ഗലാത്യ 2:19. എന്തെന്നാൽ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ഞാൻ നിയമത്തിലൂടെ നിയമത്തിന് മൃതനായി. ഗലാത്യ 2:19. എന്തിനാണ് പൗലോസ് ശ്ലീഹ നിയമത്തിന് മൃതനായത്? ഉത്തരം: ദൈവത്തിനായി ജീവിക്കേണ്ടതിന്. ദൈവത്തിനായി ജീവിക്കേണ്ടതിന്. ദൈവത്തിനായി ജീവിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹ എന്തായി? ഉത്തരം: നിയമത്തിലൂടെ നിയമത്തിന് മൃതനായി. നിയമത്തിലൂടെ നിയമത്തിന് മൃതനായി. ഗലാത്യ 2:20. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഗലാത്യ 2:20. പൗലോസ് ശ്ലീഹ ആരോടുകൂടിയാണ് ക്രൂശിതനായിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിനോടുകൂടെ. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനോടുകൂടെയാണ് ക്രൂശിതനായിരിക്കുന്നത്. ഇനിമേൽ ആരാണ് പൗലോസ് ശ്ലീഹായിൽ ജീവിക്കുന്നത്? ഉത്തരം: ക്രിസ്തു. ഇനിമേൽ ക്രിസ്തുവാണ് പൗലോസ് ശ്ലീഹായിൽ ജീവിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എപ്രകാരമുള്ളതാണ്? ഉത്തരം: തന്നെ സ്നേഹിക്കുകയും തനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. തന്നെ തന്നെ ബലിയർപ്പിച്ചതാരാണ്? ഉത്തരം: ദൈവപുത്രൻ. ദൈവപുത്രനാണ് തന്നെ തന്നെ ബലിയർപ്പിച്ചത്. ഗലാത്യ 2:21. ദൈവത്തിന്റെ കൃപ ഞാൻ നിരാകരിക്കുന്നില്ല. നിയമത്തിലൂടെയാണ് നീതി കൈവരുന്നതെങ്കിൽ ക്രിസ്തുവിന്റെ മരണത്തിന് നീതീകരണമൊന്നുമില്ല. ഗലാത്യ 2:21. പൗലോസ് ശ്ലീഹ നിരാകരിക്കുകയില്ലാത്തതെന്താണ്? ഉത്തരം: ദൈവത്തിന്റെ കൃപ. പൗലോസ് ശ്ലീഹ ദൈവത്തിന്റെ കൃപ നിരാകരിക്കുകയില്ല. പൗലോസ് ശ്ലീഹ ദൈവത്തിന്റെ കൃപ എന്ത് ചെയ്യുന്നില്ല? ഉത്തരം: നിരാകരിക്കുന്നില്ല. പൗലോസ് ശ്ലീഹ ദൈവത്തിന്റെ കൃപ നിരാകരിക്കുന്നില്ല. എങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ മരണത്തിന് നീതീകരണമൊന്നുമില്ല? ഉത്തരം: നിയമത്തിലൂടെയാണ് നീതി കൈവരുന്നതെങ്കിൽ. നിയമത്തിലൂടെയാണ് നീതി കൈവരുന്നതെങ്കിൽ ക്രിസ്തുവിന്റെ മരണത്തിന് നീതീകരണമൊന്നുമില്ല.
ഇനി ഗലാത്യർ രണ്ടാം അധ്യായത്തിന്റെ സമാന വാക്യങ്ങൾ പഠിക്കാം. ഗലാത്യ 2:5 തുല്യമായ വചനഭാഗം അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഗലാത്യ 2:6 സമാന വാക്യം നിയമാവർത്തനം 10:17. ഗലാത്യ 2:6, നിയമാവർത്തനം 10:17. ഗലാത്യ 2:16 സമാന വാക്യങ്ങൾ സങ്കീർത്തനം 143:2, റോമ 3:20. സങ്കീർത്തനങ്ങൾ 143:2, റോമ 3:20 ആണ് ഗലാത്യ 2:16-ന് തുല്യമായ വചനഭാഗങ്ങൾ. എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.